CM പറഞ്ഞാൽ
ഇതെന്ത് പറഞ്ഞേ സാർ?
ഇത് BCM
BCM.
circulation, blood circulation massage.
ഇത് ഈ മെഷീൻ്റെ പേരില്ലേ ഫൊഹോവേ ബ്ലഡ് സർക്കുലേറ്റീവ് മസാജർ എന്നാണ്.
ആ
ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാം 28 മാഗ്നറ്റിക് സ്റ്റോൺ ഉണ്ട്. ഈ സ്റ്റോൺ പ്ലേസ് ചെയ്തിരിക്കുന്നത് നമ്മളെ അക്യുപഞ്ചർ പോയിന്റ്സിലാണ്. അപ്പോൾ ഹാർട്ട്, ലിവർ, ഇപ്പോൾ ലെഗിൻ്റെ അണ്ടർ സൈഡ് എന്ന് പറയുന്നത് സെക്കൻഡ് ഹാർട്ട് എന്ന് പറയാം, രണ്ടാമത്തെ ഹൃദയം എന്നാണ്. അപ്പോൾ ഇത് ഒരു 7500 RPM ഇതിൻ്റെ പോയിന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ പ്രഷർ പോയിന്റിലാണ്. അപ്പോൾ പാങ്ക്രിയാസിൻ്റെ പോയിന്റ് ഉണ്ട്, എല്ലാത്തിൻ്റെ പോയിന്റ്സ് നമ്മൾ കാലിൻ്റെ അടിയിൽ. നമ്മളിപ്പോൾ ഡെയിലി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു 15 മിനിറ്റ് എന്ത് ചെയ്യാം, നമ്മളെ ഈ മെഷീനിൽ കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ വൈബ്രേഷൻ ഓണാവും. അപ്പോൾ നമ്മൾ എൻറ്റയർ ബോഡിയിലേക്കുള്ള സർക്കുലേഷൻ ഇവിടെ നിന്ന് പമ്പ് ചെയ്യും.
ആ
ഇത് ലോ മോഡും ഹൈ മോഡും ഉണ്ട്.
ഓക്കെ.
ഇത് നമുക്ക് ചെയ്യുമ്പോൾ നമുക്കിത് നേരെ നിന്നിട്ട് ചെയ്യാം, ഇങ്ങനെ നിന്നിട്ട് ചെയ്യാം.
ആ
പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് നേരെ ഇരുന്നിട്ട് യോഗ ഒക്കെ ചെയ്യില്ലേ, ഇതുപോലെ എന്ത് ചെയ്യാം, ഇങ്ങനെ ഓൺ ചെയ്തിട്ട് ചെയ്യാം.
ആ
പിന്നെ നമ്മൾ കൈ നേരെ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ കാലിൻ്റെ അടിയിൽ നിന്ന് ഈ സർക്കുലേഷൻ പാസ് ചെയ്യുമ്പോൾ മൊത്തം ബോഡിയിലേക്കുള്ള എന്ത് കിട്ടും, ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. നമുക്ക് എവിടെ ബ്ലോക്കേജ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പം നമ്മൾ ഹാർട്ടിൽ, ലിവർ, കിഡ്നിയിലൊക്കെ എന്തുണ്ട്, ഓരോ ഓർഗൻസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എവിടെ ബ്ലോക്ക് ഉണ്ടോ അവിടെ നമുക്ക് തരിപ്പ്, വേദന, കടച്ചിലൊക്കെ വരില്ലേ. അപ്പോൾ ഇതിനെ ഫുള്ള് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ഇത് ചെയ്യുന്നത്.
ചുരുക്കത്തിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ പിന്നെ അറ്റാക്ക് പോലുള്ളത് ബ്ലോക്ക് തടയാൻ നോക്കുക.
അറ്റാക്ക്, സ്ട്രോക്ക് ഇതൊക്കെ വരുന്നത് നമ്മൾ സർക്കുലേഷൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനും പിന്നെ വെരിക്കോസ് വെയിന്, ഒബേസിറ്റി, പൊണ്ണത്തടി, പിന്നെ വെയിറ്റ് ലോസിന് നല്ലതാണ്.
അതിനൊക്കെ പറ്റിയ
ഇപ്പം നമുക്കൊരു മെഡിറ്റേഷൻ പവർ കിട്ടും. നമ്മളൊരു 15 മിനിറ്റ് ഡെയിലി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ 5 കിലോമീറ്റർ നടക്കുന്നതിൻ്റെ എഫക്റ്റാണ് നമ്മൾ ശരീരത്തിൽ നടക്കുന്നത്. പിന്നെ അത് കൂടാതെ ഒരു 2 മണിക്കൂർ വർക്കൗട്ട് ചെയ്താൽ എന്താണോ നടക്കുന്നത്, ആ ഒരു എഫക്റ്റും കൂടി ഈ മെഷീനിൽ.
അതാണ് മെഷീൻ്റെ.
ഇതാണ് ഇതിൻ്റെ
സാറേ, ഈ മെഷീന് ശരിക്കും
പേര് വെൻഡോൺ ഡിവൈസ് പ്രോ എന്നാണ്.
എന്ത് പറഞ്ഞേ?
വെൻഡോൺ ഡിവൈസ് പ്രോ.
ഇതെന്തിനു ഉപയോഗിക്കുന്ന?
ഇത് നമ്മളെ ലോഞ്ചിവിറ്റി ഡിവൈസാണ്. അതായത് നമ്മളെ ഇന്റേണൽ ഓർഗൻസ് ഇല്ലേ, എനിക്കിപ്പോൾ ഒരു 30 വയസ്സായി.
ആ
എൻ്റെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ചിലപ്പോൾ ഒരു 50 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ തൊണ്ട്.
ആ
അപ്പോൾ അതിനെ റിവേഴ്സ് ചെയ്ത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡിവൈസാണ്. ഇതിൽ ഫസ്റ്റ് 4 തെറാപ്പി ഉണ്ട് ഈ മെഷീനിൽ. ഫസ്റ്റ് വരുന്നത് തെർമൽ തെറാപ്പി. തെർമൽ തെറാപ്പി പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതാണ്. നമ്മൾ കാലിനടിയിൽ ജെല്ല് തേച്ചിട്ട് എന്ത് ചെയ്യും, നല്ലോണം ജെല്ല് തേച്ചിട്ട് അതിൽ ഓണാക്കി കഴിഞ്ഞാൽ തെർമൽ എനർജി അതിൻ്റെ അടുത്ത് ചൂട് വരും. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ 36.7 ഡിഗ്രിയാണ്.
ആ
അപ്പോൾ ആ ടെമ്പറേച്ചറുള്ള ബോഡിയിലേക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എനർജി പാസ് ചെയ്യും. നമ്മൾ അത് 1 ഡിഗ്രി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് 6 മടങ്ങ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവുന്നുണ്ട്.
അത് സയന്റിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പനി വരുന്നത് എന്താണ്? ഒരു അസുഖമല്ല. നമ്മുടെ ശരീരത്തിലേക്ക് വേറെ ബാക്ടീരിയകൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ബോഡി ഹീറ്റായിട്ട് പ്രിവെന്റ് ചെയ്യാണ്.
ബോഡി.
അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഈ ഹീറ്റായിട്ട് എന്ത് ചെയ്യും? ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവും. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്കുള്ള എന്ത് വരും? തെർമൽ എനർജി പാസ് ചെയ്യുമ്പോൾ നമ്മളെ മൈക്രോ സർക്കുലേഷൻ നടക്കും. പിന്നെ നമ്മളെ ഹാർട്ടിലേക്ക് വരുന്ന ഓക്സിജൻ സപ്ലൈ കൂടും. ഇതിലൊരു ഫയർ ഇൻഫ്രാറെഡ് ബെൽറ്റ് കാണാം. അപ്പോൾ വയറിലിട്ടില്ലേ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചില്ല. ഇത് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ആണ്. ഇതിപ്പോൾ മെല്ലെ കാല് സാറ് ഉള്ളിലേക്ക് വെച്ചോ. ഇപ്പം മെല്ലെ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് 20 മിനിറ്റ് ആണ് എന്ത് ചെയ്ത് സെറ്റ് ചെയ്തത്. കാലിനടിയിൽ നിന്ന് ചെറിയ രീതിയിൽ ഹീറ്റ് വന്നിട്ട് മൊത്തം അങ്ങനെ ആവും. പിന്നെ ഈ ബെൽറ്റ് കണക്ട് ചെയ്തിരിക്കുന്നത് ഫയർ ഇൻഫ്രാറെഡ് ബെൽറ്റാണ്. നമ്മളെ വയറ്റിൻ്റെ ഉള്ളിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ ഡൈജസ്റ്റന്, മൈക്രോ സർക്കുലേഷന് ഒക്കെ നല്ലതാണ്. ഇൻഫ്രാറെഡ് ഹീറ്റാണ് കൊടുക്കുക. പിന്നെ നമുക്ക് അത് വെയിറ്റ് ലോസിന്, ഫാറ്റിക്കും ഇല്ലേ, ഫാറ്റ് അല്ല, ഫാറ്റിക്ക് പറഞ്ഞാൽ ക്ഷീണം എന്ന് പറയാം.
ആ,
നമുക്ക് ക്ഷീണം പെട്ട അവസ്ഥ, തൂങ്ങി പിടിച്ച അവസ്ഥ, അതിനൊക്കെ ബെസ്റ്റാണ്. പിന്നെ ദഹനത്തിന് നല്ലതാണ്. പിന്നെ നമ്മളെ ഓക്സിജൻ ലങ്സിലേക്ക് എടുക്കുന്നത് 20% കൂട്ടും. കാർബൺ ഡയോക്സൈഡ് ഡിസ്ചാർജ് ചെയ്യുന്നത് 15% വർദ്ധിക്കും. മൊത്തത്തിൽ ഇത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ടല്ല ഇതിൻ്റെ റിസൾട്ട്. ഇത് നമ്മൾ ഡെയിലി ഒരു 21 ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൊത്തം നമ്മളെ ബോഡിയിൽ അതിൻ്റെ എഫക്റ്റ് മനസ്സിലാവും.
ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ വലിയ ഭാരിച്ച സംഖ്യ വരും.
ഇത് ട്രീറ്റ്മെന്റ് അല്ല, അത് വെൽനസ് ആണ്.
അതിൻ്റെ വെൽനസ് പിന്നെ ഓരോ പ്രാവശ്യം ചെയ്യാൻ വലിയൊരു പിന്നെ ക്യാഷ് വല്ലതും കൂടുതൽ വലിയ ചാർജ്
ഇല്ല ഇല്ല, വലിയ ചാർജ്. ഇത് വെൽനസ് എക്സസൈസ്. നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ കൊടുക്കുന്ന ഒരു ഫീസാണ് ഇവിടെ. അത് ട്രീറ്റ്മെന്റ് ആയിട്ടല്ല, നമ്മൾ വെൽനസ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത്.
ഫീസാണ്. ആ
അത് നമുക്ക് എക്സ്പെൻസ്. നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ എന്താണ് ചെയ്യുന്നത്? എക്സസൈസ് ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ ഈ മെഷീനിൽ കയറിയിരിക്കുന്നത് നമ്മൾ ജിമ്മിൽ പോയിട്ട് മെഷീനിൽ ചെയ്യുന്നില്ലേ, അത് നമ്മൾ ഒരുപാട് അധ്വാനിക്കണം.
അതുപോലെ.
പക്ഷേ ഇത് നമ്മൾ ജസ്റ്റ് നിന്നാൽ മതി, 15 മിനിറ്റ് നമ്മൾ നിന്നാൽ മതി. അതിനൊരു ചാർജ് മേടിക്കുന്നു. പിന്നെ ഇതിൽ നമുക്ക് പ്ലാസ്മ ഫംഗ്ഷൻ, ഈ പ്ലാസ്മ ഫംഗ്ഷൻ ഓൺ ആയി കഴിഞ്ഞപ്പോൾ നേരത്തെ സാറ് പറഞ്ഞില്ലേ, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട എന്താണ്?
ആ
ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല വെള്ളവും നല്ല ഓക്സിജൻ കിട്ടും. ഈ റൂമിലെ മൊത്തം ഓക്സിജൻ എന്ത് ചെയ്യും? അത് പ്യൂരിഫൈ ചെയ്യും.
ആ
അപ്പോൾ അവിടെ ഫ്രഷ് എയർ ചെയ്യും. ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് ഫ്രഷ് എയർ കിട്ടിയാൽ എന്താവും?
ആ
നമ്മുടെ ലങ്സിന് ഒന്നും കൂടി ബൂസ്റ്റ് ആവും. പിന്നെ ഇതിൽ നമുക്ക് intensity red light blue light therapy ഉണ്ട്.
ആ
അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഇതൊരു പാനൽ കാണാം. ഈ പാനൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബ്ലൂ ലൈറ്റ് തെറാപ്പി. ഇത് നമുക്ക് സ്കിന്നിന്റെ ആന്റി ബാക്ടീരിയൽ എഫക്റ്റ് കിട്ടും. സ്കിന്നിൽ എന്തെങ്കിലും ബാക്ടീരിയ ഒക്കെ ഉണ്ടായിരുന്ന ഇത് നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ അടിക്കാം. ഇപ്പോൾ എന്തെങ്കിലും മുറിവ് ഉണങ്ങാത്ത പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അടിക്കാം. പിന്നെ കോളാജൻ കൂട്ടും സ്കിന്നിലേക്ക്. അപ്പോൾ നമ്മൾ സ്കിന്നിനെ യങ് ആയിട്ട് നിലനിർത്തും. ഇതൊക്കെ റിവേഴ്സ് ചെയ്യാനുള്ള മെഷീനാണ്, പ്രായം നിലനിർത്താനുള്ള മെഷീൻ. ഇതിൽ അതേമാതിരി തന്നെ റെഡ് ലൈറ്റ് തെറാപ്പി ഉണ്ട്.
ഈ റെഡ് ലൈറ്റ് തെറാപ്പി പറഞ്ഞാൽ നമ്മളെ സോറിയാസിസ് പോലുള്ള അസുഖങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങൾ അതിനൊക്കെ ഉള്ള പറ്റിയ ഒരു തെറാപ്പിയാണ്.
അതെന്തിനു പോയി?
നമ്മൾ സ്കിന്നിന്റെ ടെക്സ്ചർ മാറ്റാനും ആന്റിബയോട്ടിക് എക്സെപ്റ്റ് അങ്ങനത്തെ സൈഡ് എഫക്ട് ചെറുതായിട്ട് ഒരു ദിവസം കൊണ്ട് മാറുന്നല്ല പറയുന്നത്.
ആ
നമുക്ക് റിസൾട്ടുള്ള വീഡിയോസ് കുറേ നമ്മൾ ഓൾറെഡി തന്നെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് 21 ദിവസം ഉപയോഗിച്ചിട്ട് ഒരാളെ റിസൾട്ട് ഉണ്ട്, സ്കിന്നിൽ വന്ന സ്ക്രാച്ച്. അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളെ വേണ്ട സംഭവങ്ങളൊക്കെ വന്നിട്ട് ഇതിന് വലിയ വലിയ സെന്ററുകളുണ്ട് ബാംഗ്ലൂരിലൊക്കെ. ഇത് മൊത്തം ഒരു റൂമിൽ സെറ്റ് ചെയ്തിട്ട് അതിന് വലിയ ഫീസ് വാങ്ങും, ഒരു 50,000 1 ലക്ഷമൊക്കെയാണ്. ഫിലിം സ്റ്റാർസൊക്കെ അവിടെ പോയിട്ട് ചെയ്യും. അതൊരു ട്രീറ്റ്മെന്റ് ഇതുമാതിരി ഒരു കോഴ്സ് മാതിരി ചെയ്യുന്നതാണ്.
ഇത്
അപ്പൊ അതും കൂടി ഇതിലുണ്ട്. അതാണ് ഈ
സാർ, സാധാരണക്കാർക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിലോ വല്ലതും നിങ്ങളുടെ ലിങ്കോ വല്ലതും നിങ്ങൾ ആ
നമ്മൾ ഫൊഹോവേ എന്ന കമ്പനീൻ്റെ യൂട്യൂബ് ചാനൽ അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു ചാനൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, D6 elements എന്നാണ്, D6 elements.
എന്താ പറയുക?
അതിൽ ഞാൻ ഇതിൽ അസുഖം മാറിയ ആളുകളില്ലേ, റിസൾട്ട് വന്ന ആളുകൾ, അവരെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രൊഡക്റ്റിൻ്റെ പിന്നെ ഫൊഹോവേ ഇൻഫോ എന്നുള്ള പേജിൽ കയറിയാൽ പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്.
ഓക്കെ
ഇത് 5 വർഷമായി ഇന്ത്യയിൽ വന്നിട്ട്. പിന്നെ നമ്മൾ ഈ സ്ക്രീനിൽ കാണാം, സാർ ഈ സ്ക്രീനിലേക്ക് നോക്കിക്കോ.
ഓക്കെ.
ഇതാണ് ഇത് ടെൻസ് ഫംഗ്ഷൻ എന്നിട്ടുള്ള ഓൾറെഡി ചെയ്യുന്ന തെറാപ്പി ചെയ്യുന്ന ഡിവൈസാണ്. ഇത് വലിയ മെഷീനാണ്, നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റില്ല. ഇത് വാക്വം ചെയ്യുന്ന, അതായത് കപ്പിംഗ് ഇല്ലേ, ഡ്രൈ കപ്പിംഗ് ഹിജാമ ചെയ്യുന്ന മെഷീനാണ്. ഇതും വലുതാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതൊക്കെ ഒരു 60,000 ആയപ്പോൾ റേറ്റ് ഉണ്ടാവും. ഇതിനും അതേമാതിരി ഉണ്ടാവും. പിന്നെ ഇത് ലേസർ ഫംഗ്ഷൻ, ലേസർ ചെയ്യുന്ന, ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന മെഷീനാണ്. ഇത് ഹീറ്റ്, ചൂട് പിടിക്കുന്ന മെഷീനാണ്. ഇതൊക്കെ ഓൾറെഡി വലിയ വലിയ സെൻറ്ററിലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു 2-3 ലക്ഷം റുപ്യ എന്തായാലും വേണം. അപ്പോൾ ഈ മെഷീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ 4 മെഷീൻ ചെയ്യുന്ന പണി ഇതൊറ്റൊന്ന് ചെയ്യും. ഈ 4 സിസ്റ്റം ഇതിലുണ്ട്. ഇതിൽ ഫസ്റ്റ് വരുന്നത് ടെൻസ് തെറാപ്പി.
ഇത് ബാറ്ററിക്ക് വർക്ക് ചെയ്യുന്ന DC DC.
ഇത് ഇത് ചാർജ് ചെയ്തിട്ട് ഡിവൈസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തെറാപ്പിക്ക് ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ്. ഇതെല്ലാം കൂടെ ഒന്നിച്ചാക്കി നോക്കും. ഫിസിയോതെറാപ്പി ചെയ്യുന്ന മെഷീൻ്റെ എല്ലാ ഫംഗ്ഷനും ഒന്നിച്ചാക്കി. നമ്മൾ പേഴ്സണലായിട്ട് ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്, സെന്ററുകളിൽ ഉപയോഗിക്കുന്നുണ്ട്, ഹോസ്പിറ്റലുകളിൽ ഉപയോഗിക്കുന്നുണ്ട്, ക്ലിനിക്കുകളിൽ ഉപയോഗിക്കുന്നുണ്ട്, എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. ഇത് ലോ ഇൻറ്റൻസിറ്റി പവർ, ഇത് പെയിൻ റിലീഫ് ചെയ്യുന്ന ടെൻസ് തെറാപ്പി ഉണ്ട്. പിന്നെ ലേസർ തെറാപ്പി നമുക്ക് സൈനസ്, ഇയർ ബാലൻസ്, ടിനിറ്റസ് പോലുള്ള അസുഖങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഹീറ്റ് തെറാപ്പി നമുക്ക് ചൂട് പിടിക്കാൻ വേണ്ടി, ഇപ്പോൾ കിഴിയൊക്കെ പിടിക്കില്ലേ, ഇത് ഹീറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ ഈ സ്റ്റീൽ ഭാഗം ചൂടാവും, അപ്പോൾ ഈ ചൂട് പിടിക്കുക. പിന്നെ കപ്പിങ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിൽ വാക്വം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഇതാ ചെയ്യാം.
ആ
ജസ്റ്റ് ഞാൻ പറഞ്ഞിരുന്നു, കപ്പിങ് ഓൺ ആക്കിയിട്ട് നമ്മൾ ഏത് പ്രഷർ പോയിന്റാണോ വെക്കുന്നത് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, കപ്പിങ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഇതൊരു മസാജ് മാതിരി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ഗ്ലൗസ് ഉണ്ട്. സ്ട്രോക്കൊക്കെ വന്ന ആളുകൾക്ക് ഈ ഗ്ലൗസിൽ ടെൻസ് യൂസ് ചെയ്തിട്ട് തെറാപ്പി ചെയ്യാൻ പറ്റും. ടെൻസ് ഈ ഗ്ലൗസിൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും,
ഇതൊരു മാഗ്നറ്റ് ആണോ?
ഇതിൽ എനർജി വരും, ഒരു low intensity power, bio electric energy. ടെൻസിൽ എന്താണോ വരുന്നത്, ടെൻസ് പറഞ്ഞ ഒരു തെറാപ്പിക്ക് ഉപയോഗിക്കുന്ന ബയോ ഇലക്ട്രിക്കൽ ഡിവൈസാണ്.
അതെ. ആ
ഈ ഡിവൈസിൽ എന്താണോ വരുന്നത് അതന്നെ ഈ സിസ്റ്റത്തിലും വരും.
ഇതിന്
അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടുള്ള ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
മിഷനറീസിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്, സപ്ലിമെന്റ്സ്.
ഇപ്പോൾ സൈനസ്, ഇയർ ബാലൻസ് ഇതൊക്കെ ഇത് ചാർജബിൾ ഡിവൈസ് ആണ്. ഒരു ചാർജിൽ തന്നെ നമുക്ക് ഒരു 50 അബോ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും. നമുക്ക് എവിടെ വേണേൽ കൊണ്ടെടുക്കാനും പറ്റും. അതാണ് ഈ ഇപ്പം നമുക്ക് സ്ട്രോക്കൊക്കെ വന്ന് കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ വീട്ടിൽ ഈ മെഷീനായിട്ട് പോയി ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് സൈനസ്, ഇയർ ബാലൻസ് ഇതൊക്കെ ഉള്ള ആളുകൾക്ക് ചെവിട്ടിൽ എന്ത് ചെയ്യാം, ഇയർ ബാലൻസ് കിട്ടുന്ന ആളുകൾക്ക് ചെവിട്ടിൽ ചെയ്യാം. ഇതൊക്കെ 0.650-ൽ സെറ്റ് ചെയ്ത, സൈഡ് എഫക്റ്റ് ഇല്ലാതെ സെറ്റ് ചെയ്ത സാധനങ്ങളാണ്. അപ്പം നമുക്ക് തെറാപ്പി ആയിട്ട് ഉപയോഗിക്കാം, നമ്മൾ എക്സസൈസ് ചെയ്യുന്ന. പിന്നെ നമുക്ക് സൈനസ് മൂക്കിൽ ദശ വളരുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഹാഫ് ആൻ അവർ ടൈമൊക്കെ മെഷീനാണ്, ഓട്ടോമാറ്റിക് ഓട്ടോ. അപ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഇരുന്ന ആളുകൾ ചെയ്യുക. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രൊഡക്റ്റിന്റെ എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കുക. അതിന്റെ റിസൾട്ട് 100% ആണ്. അതിൽ നമുക്ക് ഇതിൽ ജെനുവിനിറ്റി പറഞ്ഞാൽ ഇതിന് അത്രയും സർട്ടിഫിക്കറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാതെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്.
ചുരുക്കത്തിൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു
പിന്നെ ഇത് ഇത്രയും സർട്ടിഫിക്കറ്റ് ഉണ്ട്, ISO certificate ഉണ്ട്, BSc RO HSC CE certificate, എല്ലാ സർട്ടിഫിക്കറ്റും നമുക്കുണ്ട്. ഇത് ഇതിനുള്ളതാണ്. ഇത് റെഡ് ലൈറ്റ് തെറാപ്പി എന്ന് പറയും. ഇപ്പൊ നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് 1 ലക്ഷം 2 ലക്ഷം ഒക്കെ കൊടുത്തിട്ട് റെഡ് ലൈറ്റ് തെറാപ്പി ചെയ്യാൻ വേണ്ടി
ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ
ഇതാണ് അതിന്റെ സംഗതി. എന്നിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചെയ്യാം. ഇതിന് 1 ലക്ഷം റുപ്യ ഫീസ് ഈ തെറാപ്പി ചെയ്യാൻ. ഇത് എന്തിനാണെന്ന് വെച്ചാല് നമ്മളെ സ്കിന്നിന്റെ സിനിമാ നടന്മാരൊക്കെയാണ് അവിടെ അധികം പോവുക. അവരൊരു 60-70 വയസ്സായാലും എന്താവും, 50-30 വയസ്സിന്റെ ഫീൽ കിട്ടും. അപ്പൊ ഇത് നമ്മൾ കണ്ണടച്ചിട്ട് മുഖത്ത് ഇങ്ങനെ അടിച്ചാൽ സ്കിന്നിന്റെ കോളാജൻ കൂട്ടും. പിന്നെ നമ്മളെ സോറിയാസിസ് ഒക്കെ ഇല്ലേ, അതുള്ള ആളുകൾക്ക് ചെയ്യാം. പിന്നെ ഇതില് ബ്ലൂ ലൈറ്റ് ഉണ്ട്. ഇത് എന്തിനാ വെച്ചാൽ മുറിവ് ഉണങ്ങാത്ത പ്രശ്നങ്ങളൊക്കെ അവിടെ അടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഡയറക്റ്റ് തല കാണിച്ചും ചെയ്യണം. ഞാൻ ഡെമോ കാണിക്കുന്നു.
രക്തോട്ടം ക്ലിയർ ആക്കും.
ഇത് നമുക്ക്
ഇവിടെ ഒരു ഡെയിലി ഒരു 15 മിനിറ്റ് ഇവിടെ നിന്നാൽ, ഏതെങ്കിലും സമയത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ ഉണ്ടാവില്ലേ, ചെയ്താൽ നല്ലതാണ്.
ഈ ബെൽറ്റ് ഇവിടെ തന്നെ കണക്ട് ചെയ്യാം. ലേസർ
അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് ബെൽറ്റ് മെല്ലെ ചൂടാക്കും. കാലിനടിയിൽ ചൂടാകുന്നുണ്ടോ? ജസ്റ്റ് ഇല്ലേ സാറിന് ഇപ്പൊ ആ പവറില്ലേ, ഈ മെറ്റലിന്റെ പവർ ആ മെഷീൻ വരുന്നുണ്ട്.
പിന്നെ ഏതെങ്കിലും ബ്ലോക്ക് എന്തെങ്കിലുമൊക്കെ സ്ട്രോക്കൊക്കെ വരുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു മാറ്റം.
3 ഇരട്ടി പവർ ഇതിൽ വരുന്നുണ്ട്. ഈ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് തൊട്ട് ഇതാകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കും.
അതുപോലെ രക്തോട്ടം കുറവുള്ള സ്ഥലത്തേക്കൊക്കെ രക്തം കൂടും.
അടിയിൽ ഏറ്റവും അടിയിൽ പോകണം, ഏറ്റവും അടിയിലേക്ക് പോകണം. എന്താ വരുന്നത്?
കുറച്ചും കൂടി അടിയിലേക്ക്. ഇത് നല്ലൊരു ഹീറ്റ് വരുന്നില്ലേ? അപ്പൊ അത്രയും ഹീറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ കാലിനടിയിലേക്ക് കയറുന്നുണ്ട്. അപ്പൊ നമ്മളെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവും, ശരീരത്തിലേക്കുള്ള ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ആവും. ചൂടായിട്ട് ഇതാവും.
ബാലൻസിന്റെ പ്രശ്നമാണെങ്കിൽ നമ്മളെ ബോഡിയിൽ ഗ്ലോ വരിക മൂക്കിലാണ്.
ഇല്ല ഇല്ല, അത് ക്രീം എടുക്കാൻ
അപ്പം മൂക്ക് നന്നായിട്ട് ആദ്യം പ്രസ് ചെയ്ത് കൊടുക്കുക.
യൂസുഫ് ഭായി, അതൊന്ന് പോയിക്കോളാം കേട്ടോ.
അഞ്ചായിട്ട് ആകുന്നു. കുറച്ചൊന്ന് ജസ്റ്റ് എന്നിട്ട് വെള്ളം നനച്ചു കൊടുക്കുക.
അതിമൊന്ന്
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെല്ലാ ഓർഗൻസും ഉണ്ടാവും. നമ്മളെ ഈ ചെവിൻ്റെ മുകളിൽ നമ്മളെല്ലാ
മൈഗ്രെയിനെല്ലാം മാറ്റമുണ്ട്.
ചെറുതുണ്ടാവും, ചെറുത്.
സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് പറയണേ.
തീരെ പറ്റുന്നില്ലെങ്കിൽ പറയണേ.
അല്ല, അതെന്താ?